സിദ്ധാർത്ഥന്റെ ദുരൂഹമരണത്തിൽ CBI അന്വേഷണം വൈകിയതിന് കാരണം ഉദ്യോഗസ്ഥരുടെ തലയിൽ കെട്ടിവച്ച് മുഖ്യമന്ത്രിക്ക് തലയൂരാനാകില്ലെന്ന് RAMESH CHENNITHALA. നടപടികൾ വൈകിപ്പിച്ചത് തെളിവുകൾ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ആഭ്യന്തര വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് നടപടിക്രമങ്ങൾ അറിയില്ല എന്ന് പറയുന്നത് ആരും വിശ്വസിക്കില്ലെന്നും ചെന്നിത്തല കുറ്റപ്പെടുത്തി.
സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിൽ തെളിവുകൾ നശിപ്പിക്കാൻ CPM ശ്രമിക്കുകയാണ്. ആദ്യം മുതൽ തന്നെ CPM പ്രതികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ CBI അന്വേഷണത്തിന് ഗവൺമെൻറ് ഉത്തരവിട്ട് അതിൻ്റെ വിജ്ഞാപനം പുറത്തു വന്നിട്ടും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാകാതിരുന്നത് ആഭ്യന്തര വകുപ്പിൻ്റെ ഗുരുതരമായ വീഴ്ചയാണ്. മുഖ്യമന്ത്രിയാണ് ഇതിൻ്റെ മറുപടി പറയേണ്ട വ്യക്തി. എന്നിട്ട് 3 ഉദ്യോഗസ്ഥരുടെ പേരിൽ എല്ലാം കെട്ടിവെച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. ഇന്നലെ ആ പിതാവ് ഞങ്ങളെ എല്ലാവരെയും കണ്ടതാണ്. ആ കുടുംബം ഞങ്ങളെ കണ്ട അതിൻ്റെ വിഷമതകൾ അറിയിച്ചതാണ്. ഏതായാലും ഈ കേസ് തേച്ചു മായ്ച്ചു കളയാൻ ആദ്യം മുതൽ തന്നെ CPM ശ്രമിക്കുന്നു. അതിൻ്റെ ഒരു ഭാഗമാണ് ആഭ്യന്തര വകുപ്പിൻ്റെ ഈ നടപടി. എല്ലാവർക്കും അറിയാം, FIR ഇട്ട് കഴിഞ്ഞാൽ അത് എവിടേക്ക് അയക്കേണ്ടത് അറിയാൻ പാടില്ലാത്ത ഏത് ഉദ്യോഗസ്ഥനാണുള്ളത്? അത് കൊച്ചിയിലെ.